തൃശ്ശൂരിലെ ഒരു വെറൈറ്റി റെസ്റ്റോറൻ്റ് ആണ് വിയ്യൂർ പെരിങ്ങാവിനടുത്തുള്ള ജോസേട്ടൻ സിനിമ കമ്പനി റെസ്റ്റോറൻറ്റ്. സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ വളരെ ഇഷ്ടപ്പെടും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. മാത്രമല്ല വെജും നോൺ വെജുമായിട്ട് ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങളും അടങ്ങിയതാണ് ഇവരുടെ ഫുഡ് മെനു. മെനു കാർഡ് മുതൽ ഭക്ഷണം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് വരെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് കൗതുകങ്ങൾ ഈ റെസ്റ്റോറൻറ്റിനുള്ളിലുണ്ട്. ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ക്ലാപ്പ് ബോർഡിന്റെ മാതൃകയിലാണ് ഇവരുടെ ഫുഡ് മെനു വരുന്നത്. ടോയ്ലറ്റിൽ പോകാനുള്ള കവാടത്തിന് മുകളിൽ അക്ഷയ് കുമാർ ചിത്രം ടോയ്ലറ്റിന്റെ ചിത്രം കാണാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന സിനിമയാണ് മെൻ വുമൺ വാഷ്റൂമിലേക്കുള്ള ഇൻഡിക്കേഷൻ. കിച്ചണിലേക്ക് കയറുമ്പോൾ the great Indian kitchen കാണാം. ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങാൻ നേരം മമ്മൂട്ടി ചിത്രം നന്ദി വീണ്ടും വരികയും കാണാം. ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ ഫോൺ നോക്കി സമയം കളയേണ്ട ആവശ്യവുമില്ല. മറിച്ച് ഇവരുടെ ടേബിൾ മാറ്റിലെ സിനിമാ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ മതി. സിനിമാ പേരുകൾ പൂരിപ്പിക്കുക, സിനിമയിലെ ഡയലോഗുകൾ വെച്ച് സിനിമ ഏതെന്ന് കണ്ടെത്തുക തുടങ്ങി രസകരമായ രീതിയിൽ സമയം കളയാൻ സാധിക്കും. മലൈക്കോട്ടൈ വാലിബൻ, ജല്ലിക്കെട്ട് ഫിഷ് കറി, രാജമാണിക്യം പുട്ട് തുടങ്ങി സിനിമാ പേരുകളുമായി ബന്ധപ്പെട്ട വെറൈറ്റി ഐറ്റംസ് ആണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു സിനിമാ പ്രേമിയായ ഫുഡി കൂടി ആണെങ്കിൽ ഉറപ്പായും ജോസേട്ടൻ സിനിമാ കമ്പനി റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.